ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ഏകദേശം 3 മണിക്കൂർ പിന്നിട്ടു. പൊതുവെ 177 ബൂത്തുകളിലും അതുപോലെ 3 ആക്സിലറി ബൂത്തുകളിലും നല്ല രീതിയിലുള്ള പോളിംഗാണ് ഇതുവരെ നടന്നു വരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ വിജയമുണ്ടാക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷ നൽകുന്ന വോട്ടെടുപ്പാണിപ്പോൾ നടന്നു വരുന്നത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു മാസക്കാലം നടത്തിയ പ്രവർത്തനത്തിന് ഏറെ ബലമുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ ബഹുമാനായ മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കൾ നമ്മുടെ ഈ മണ്ഡലത്തിൽ വരികയും വോട്ടർമാരെയും അതുപോലെ തന്നെ ജനങ്ങളെയും ആകെ ബോധ്യപ്പെടുത്തുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് you are Pradeep വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വിജയിക്കുമെന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ നല്ലപോലെ ചർച്ച ചെയ്യപ്പെട്ടു. നമ്മുടെ നാടിൻ്റെ വികസനത്തെക്കുറിച്ചും അതുപോലെ ക്ഷേമ പ്രവർത്തനത്തെക്കുറിച്ചും നമ്മുടെ നാടിൻ്റെ ഐക്യവും ഒരുമയും നിലനിർത്തേണ്ട ആവശ്യകതയെ സംബന്ധിച്ചുമൊക്കെ തന്നെ ജനങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ചും വോട്ടർമാരുടെ ഇടയിൽ നല്ല രീതിയിലുള്ള ക്യാമ്പയിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയത്. പ്രധാനമായിട്ടും വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ കേരളത്തിൻ്റെ കഴിഞ്ഞ 8.5 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ നല്ലപോലെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് എല്ലാ സ്ഥലത്തും കണ്ടത്. 8.5 വർഷക്കാലം കൊണ്ട് അസാധ്യമെന്ന് കരുതിയിരുന്ന നിരവധി വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ഉള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ നല്ലപോലെ നടപ്പിലാക്കാൻ കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും, ഒരു കാലത്ത് ഈ പുതിയ സാമ്പത്തിക നയത്തിൻ്റെ എല്ലാം ഭാഗമായിക്കൊണ്ട് ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം പിന്മാറാൻ പറഞ്ഞപ്പോഴും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റുകൾ ഈ ക്ഷേമ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള തീരുമാനമെടുക്കുകയുണ്ടായി. അതുകൊണ്ടാണ് 10-60 ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ട ആളുകൾക്ക് വിവിധ രീതിയിലുള്ള ക്ഷേമ പെൻഷൻ നടപ്പിലാക്കാൻ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞത്. അത് ഒന്നോ രണ്ടോ മാസം അല്ലെങ്കിൽ 2-3 മാസമൊക്കെ കുടിശ്ശിക വന്നു കഴിഞ്ഞപ്പോൾ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഇടതുപക്ഷ മുന്നണിക്കെതിരായിക്കൊണ്ട് ഗവൺമെൻറ്റിനെതിരായിക്കൊണ്ട് നടത്തുകയുണ്ടായി. എന്നാൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയും പ്രയാസവും നേരിട്ടപ്പോഴും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഈ പാവപ്പെട്ടവർക്കുള്ള എല്ലാ ക്ഷേമ പദ്ധതികളും പെൻഷൻ പദ്ധതികളും നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഉത്തരവാദിത്തമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണിച്ചത്. തീർച്ചയായിട്ടും ഇവിടെ 10-45 ലക്ഷത്തോ 45,000-ത്തോളം ആളുകൾ വിവിധ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകളാണ് ഈ മണ്ഡലത്തിലുള്ളത്. അവർക്കെല്ലാം 2 ഗഡു നേരത്തെ കൊടുത്തു, പിന്നെ ഇപ്പോൾ ഒരു ഗഡു കൂടി കൊടുത്തു. ഇനി ഏതാനും ഗഡുക്കൾ മാത്രമാണ് അവശേഷിക്കുന്നത്. സാമ്പത്തികമായിട്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിനെ ഞെരുക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തുണ്ടായത്.
അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഇടതുപക്ഷ ഗവൺമെൻറ് പെടണമെന്നും അങ്ങനെ ജനങ്ങൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യം കൊടുക്കാതിരിക്കണമെന്നും അങ്ങനെ ജനങ്ങൾ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായിക്കൊണ്ട് തിരിയണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് കടമെടുത്തിട്ടാണെങ്കിൽ പോലും ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കണമെന്ന് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ അസംതൃപ്തരാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ അതോടുകൂടി അസ്തമിച്ചു. ഇവിടെ വലിയ രീതിയിലുള്ള വർഗീയ പ്രചരണങ്ങൾ നടത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. വലിയ രീതിയിലുള്ള പണത്തിൻ്റെ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ജനങ്ങളെ ഒരുമിച്ച് നിർത്താനും ജനങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാനുമുള്ള ക്യാമ്പയിനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റെടുത്തത്. 177 ബൂത്തുകളിലും അതിൻ്റെ സന്ദേശം എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. പതിനായിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഓരോ പരിപാടിയും സംഘടിപ്പിച്ചത്. അപ്പം ഞങ്ങളത് നോക്കുമ്പോൾ ബൂത്തുകളിൽ മാത്രം നടത്തിയ ക്യാമ്പയിനിൽ ഇവിടുത്തെ വോട്ടർമാരിൽ പകുതി അധികം ആളുകളെ കുടുംബയോഗങ്ങളിൽ എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. കൺവെൻഷനുകളെല്ലാം ഏറ്റവും ഗംഭീരമായിട്ടാണ് നടത്തിയത്. അപ്പം അതെല്ലാം ജനങ്ങൾ വലിയ ആവേശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ വിജയം കരസ്ഥമാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് UR Pradeep ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുകയും ചെയ്യും.
കെ രാധാകൃഷ്ണനെ സ്നേഹിക്കുന്നവർ UDFന് വോട്ട് ചെയ്യുമെന്നാണ് UDFകാർ പറയുന്നത്.
അതവരെ
രാധേട്ടനെ നാട് കടത്തിയവർക്ക് മറുപടി നൽകുമെന്ന് കോൺഗ്രസ്സുകാർ തന്നെയാണ് പറയുന്നത്.
ആരാ നാട് കടത്തി തന്നെ?
രാധേട്ടനെ പാർട്ടി നാട് കടത്തിയത്രേ.
അത് 96-ൽ ഞാൻ മത്സരിക്കാൻ പറഞ്ഞവരാണല്ലോ ഇപ്പോൾ പറയുന്നത്. അന്ന് പറഞ്ഞിരുന്നത് എന്താണ്? ഈ ചേലക്കര മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷാൽ EMS വന്ന് നിന്നാൽ പോലും ജയിക്കില്ല, എന്നിട്ടാണോ ഈ പയ്യൻ നിന്നാൽ ജയിക്കുക എന്നാണ് അന്ന് പറഞ്ഞ് കളിയാക്കി തന്നെ. സാക്ഷാൽ EMS വന്ന് നിന്നാൽ പോലും ജയിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് അന്ന് കളിയാക്കി. ഇപ്പോൾ ഇങ്ങനെ പറയുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ എന്നെ അംഗീകരിക്കാൻ അവർ തയ്യാറായി. നേരത്തെ പിന്നെ തള്ളിക്കളയാൻ പറഞ്ഞതാണ്, പക്ഷേ തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അംഗീകരിക്കുന്ന സ്ഥിതി വന്നല്ലോ, നല്ല കാര്യമാണ്. അത് തീർച്ചയായിട്ടും എന്നെ സ്നേഹിക്കുന്ന ആളുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യും.
രാവിലെ EP ജയരാജന്റെ ഒരു ആത്മകഥയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങൾ.
അദ്ദേഹം തന്നെ പറഞ്ഞ ഫേക്ക് ന്യൂസാന്ന് പറഞ്ഞല്ലോ. പിന്നെ അതിൽ ചോദ്യം ഉദിക്കുന്നില്ല. അസംബ്ലി പറയുന്ന മറുപടി പോലെ പിന്നീട് അതിൻ്റെ മുകളിൽ ചോദ്യം ഉദിക്കും. അദ്ദേഹം തന്നെ പറഞ്ഞു ഫേക്ക് ന്യൂസാന്ന് പറഞ്ഞു കഴിഞ്ഞു.
ഈ വോട്ടെടുപ്പിന്റെ ദിവസം തന്നെ അത് പുറത്തു വന്നേരം എന്തെങ്കിലും ഗൂഢാലോചനയോ അങ്ങനെ എന്തെങ്കിലും?
സാധാരണ കഴിയില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇത് തന്നെയല്ലേ സംഭവിച്ചത്. അപ്പോൾ അത് ബോധപൂർവം തന്നെ, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താൻ മറ്റ് മാർഗങ്ങളില്ലെങ്കിൽ ഇങ്ങനെയുള്ള കുതന്ത്രങ്ങൾ നെയ്യും, വ്യാജമായിട്ടുള്ള വാർത്തകൾ ഉണ്ടാക്കും, ഫേക്ക് ന്യൂസുകൾ ഉണ്ടാക്കും. അതാണ് ഇപ്പോൾ കണ്ടത്. അതുപോലെ അസത്യപ്രചരണങ്ങൾ നടത്തും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിക്കൊണ്ട് എന്തെല്ലാം നുണപ്രചരണങ്ങളോ അസത്യപ്രചരണങ്ങളോ നടത്താൻ കഴിയുമോ അതുകൊണ്ട് മാത്രമേ വിജയിക്കാൻ കഴിയൂ എന്നുള്ള പ്രതീക്ഷിക്കുന്ന ആളുകൾ അങ്ങനെ നടത്തും. എന്നാൽ യാഥാർത്ഥ്യം ജനങ്ങൾ നല്ലപോലെ തിരിച്ചറിയും. എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്യും.